മെറ്റൽ സ്റ്റൈർകേസ് ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മൾ കാണുന്ന മോഡൽ എന്ന് പറയുന്നത് സിംഗിൾ സ്ട്രിങ്, സെൻട്രലിലൂടെ ഒരു ട്യൂബ് പോകുന്ന മോഡലോ അല്ലെങ്കിൽ ഡബിൾ സ്ട്രിങ് അങ്ങനെയുള്ള മോഡലുകളായിരിക്കും. ഇത് കാന്റിലിവറായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണ്. നമ്മളിവിടെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇങ്ങനെ സപ്പോർട്ട് സൈഡ് സപ്പോർട്ടൊന്നും ഇല്ലാതെ ചുമരുന്ന് മാത്രം ഒരു ചുമരിനകത്ത് മാത്രം സപ്പോർട്ട് കൊടുത്ത് ചെയ്യുന്ന സമയത്ത് ഇതിന് ഷേക്കിങ്ങോ അല്ലെങ്കിൽ പൊട്ടി വീഴുമോ അല്ലെങ്കിൽ ജെർക്കിങ് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോയിൽ പറയാം. ഇതിന് വേറെ എന്തെങ്കിലും ജെർക്കിങ് പ്രോബ്ലമോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ള രീതിയിൽ ഞാൻ പറയാം. ഈ സ്റ്റേ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് പറയുന്നത്, ഈ സ്റ്റെയർ കേസ് ഇതുപോലുള്ള കാന്റിലിവറായിട്ട് ചെയ്യുന്ന സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ കൊടുക്കുന്ന മെറ്റീരിയലുടെ മെറ്റീരിയലുകളുടെ ക്വാളിറ്റി തന്നെയാണ്. ക്വാളിറ്റി എന്ന് പറയുന്നത് തിക്നെസ് മസ്റ്റായിട്ട് നിങ്ങൾ തിക്നെസ് ഇതിന് കീപ്പ് ചെയ്യണം. ഏതെങ്കിലും ഒരു ലോ കനം കുറഞ്ഞ പൈപ്പുകൾ കാര്യങ്ങൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു ജെർക്കിംഗ് പ്രോബ്ലം കാര്യങ്ങൾ വരിക. അപ്പോൾ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ടെമ്പററി ആയിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജ് ആയതുകൊണ്ട് സൈഡിൽ ഇങ്ങനെ സപ്പോർട്ട് കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിന് ഈ കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞാൽ, ഈ പ്ലാസ്റ്ററിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ ഈ സപ്പോർട്ട് നമ്മൾ റിമൂവ് ചെയ്യും. ഇത് നമ്മൾ ഫുള്ളി ടെസ്റ്റ് ചെയ്ത് നോക്കിയ ഒരു സ്റ്റെയർ കേസാണ്. ഒരിക്കലും ഇതിന് ജെർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കംപ്ലീറ്റ് ഹാൻഡ് റെയിൽ കാര്യങ്ങളെല്ലാം സൈഡിലൂടെയാണ്, ഇത് സൈഡ് ഫിക്സിംഗ് ആണ് ഹാൻഡ് റെയിൽ വരുന്നത്. മാത്രമല്ല ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്ന ട്യൂബ് സെക്ഷൻസ് മൊത്തം ടാറ്റ സ്ട്രക്ചറിൻ്റെ ട്യൂബ്സാണ്, മെറ്റീരിയലുകളാണ്. ടാറ്റയിൽക്ക് ടാറ്റയിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് ഈ ആംഗ്ലർ ആംഗ്ലർ ഐറ്റംസ് സൈഡിൽ കൊടുക്കുന്ന സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ടാറ്റ അവൈലബിൾ ആവില്ല. എം എസിൻ്റെ പ്ലേ പ്ലെയിൻ പ്ലേറ്റുകളൊക്കെ ആണെങ്കിൽ ടാറ്റയിൽ കിട്ടും. അതുപോലെ എം എസിൻ്റെ സ്ക്വയർ ട്യൂബുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടും. ഈ ഈ ഒരു സൈറ്റിൽ ടോട്ടൽ താഴെ പത്ത് സ്റ്റെപ്പും മുകളിൽ പത്ത് സ്റ്റെപ്പും കറക്റ്റ് ഈക്വൽ ആയിട്ടാണ് നമുക്ക് സ്റ്റെപ്പിൻ്റെ റൈസറുകളെല്ലാം കിട്ടിയിരിക്കുന്നത്. ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ തന്നെ നല്ല രീതിയിൽ റൈസർ ഓരോ സ്റ്റെപ്പിൻ്റെ ഹൈറ്റും നമുക്ക് കറക്റ്റ് ആ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള സ്റ്റെയർ കേസ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് കോൺക്രീറ്റിൽ ലാൻഡിങ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഈ മെറ്റലിൽ തന്നെ ലാൻഡിങ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതിനിപ്പോൾ ടോട്ടൽ ഇനി വുഡിൻ്റെ കനം, വുഡ് നമ്മൾ പാനൽ ചെയ്യായിരിക്കും, മുകളിലും താഴെയും കൂടെ ആയിട്ട് പാനൽ ചെയ്യായിരിക്കും. കംപ്ലീറ്റ് ഈ സ്റ്റെയർ കേസിൻ്റെ ഫിനിഷ് ഫിനിഷായി വർക്ക് കംപ്ലീറ്റ് ഫിനിഷായിട്ട് ഹാൻഡ് റെയിലും വുഡിൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഈ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങൾ മാത്രമാണ് കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഇതിൽ പ്രൈമർ ഫിനിഷ് മാത്രമാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ നല്ല നല്ല രീതിയിൽ ഈ ഒരു ഇത് സി ചാനലാണ് നമ്മൾ സൈഡിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. സി ചാനൽ നന്നായിട്ട് നമ്മൾ അകത്തോട്ട് കൊടുത്തിട്ടുണ്ട്.